നമസ്തേ. നമ്മൾ ധ്യാനത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തു. ഇപ്പം ഇനി ധ്യാനം കൊണ്ട് നമുക്കുണ്ടാകുന്ന സ്റ്റിൽനെസ്, അത് അതായത് ഒരു silence of science of the stillness, ആ സ്റ്റിൽനെസ് ആൻഡ് സൈലൻസ് നമുക്ക് ലഭ്യമാകാനായിട്ട് ധ്യാനങ്ങൾ സഹായിക്കും. നമ്മുടെ മനസ്സിങ്ങനെ വളരെ വേവലാതിപ്പെട്ടുകൊണ്ടേ ഇരിക്കില്ല. നമുക്ക് ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഒന്നല്ലെങ്കിൽ വേറൊന്ന് പ്രശ്നങ്ങൾ ജീവിതം കടന്നു പോകാൻ, കൊണ്ടുപോകാൻ. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ ജന്മമെടുത്തത് തന്നെ. നാം ചിലതൊക്കെ അനുഭവിച്ച് അത് എക്സ്പീരിയൻസ് ചെയ്ത് കൂടുതൽ മികവുറ്റ ആളുകളായിട്ട് ഓരോ ദിവസവും നമ്മൾക്ക് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സെക്കൻഡിലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഈ ധ്യാനം പരിശീലിക്കുന്നത്. കൂടുതൽ മികവോടുകൂടി വളർച്ച ഉണ്ടാവാനായിട്ട്, മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ട്, പരിണാമം ഉണ്ടാകാനായിട്ട്. അപ്പോൾ നമ്മൾ ധ്യാനം ചെയ്യുന്ന സമയത്ത് വളരെ സൈലൻ്റായിട്ട് തന്നെ ഇരിക്കണം. മനസ്സിനെ ശാന്തമാക്കണം. അല്ലെങ്കിൽ ശാന്തമാക്കി ഇരിക്കണം എന്ന് പറയുമ്പോൾ മനസ്സിനെ എപ്പോഴും ശാന്തമായിരിക്കുക എന്നുള്ളത് നമുക്കൊരു ഉറപ്പില്ലാത്ത കാര്യം. അപ്പോൾ നമ്മൾ ധ്യാനത്തിന് ഇരിക്കണ നേരത്ത് കുറച്ച് ബ്രീത്തിങ് ഒക്കെ ചെയ്ത്, യോഗിക് ബ്രീത്തിങ് ഒക്കെ ചെയ്ത് ഒന്ന് തയ്യാറാവണം. അതിനു മുമ്പ് നമുക്ക് ചെയ്യേണ്ട, നേരത്തെ പറഞ്ഞ പോലെ കുറേ എക്സസൈസുകൾ ചെയ്യാനുണ്ട്. ശരീരത്തിന്, ശരീ ഫിസിക്കൽ ബോഡിക്ക് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത ഉണ്ടാവുന്നത്, നമ്മുടെ എനർജി ബോഡിക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള എക്സസൈസുകളാണ്. വളരെ വെരി സിമ്പിൾ എക്സസൈസസ്. അതായത് നമ്മൾ സാധാരണ നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന എക്സസൈസുകൾ തന്നെയാണ്, പക്ഷെ അത് നമ്മുടെ ചക്രകളായിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ എബിലിറ്റി എന്താ, നമ്മുടെ ഒരു കഴിവ് നമുക്ക് high fly to higher world, നമുക്ക് അല്ലെങ്കിൽ ഇന്നർ വേൾഡിലേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. ധ്യാനം ചെയ്യുന്ന സമയത്ത് ഇന്നർ വേൾഡുമായിട്ട് ബന്ധപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. ഇതെന്താണ് ഇന്നർ വേൾഡ് എന്ന് സംശയത്തോടു കൂടി വിചാരിക്കണ്ട. നിങ്ങൾ ധ്യാനം പരിശീലിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു വേറെ ലോകവുമായിട്ട് നിങ്ങൾക്ക് ബന്ധം, ഒരു കണക്റ്റഡ് ആവുന്നത് നമുക്ക് കാണാം. ആ ഒരു പ്രത്യേക എബിലിറ്റി വളരെ ശാന്തമായ, വളരെ സ്റ്റിൽനെസ്സോട് കൂടിയുള്ള, വളരെ ആനന്ദകരമായ ഒരു ലോകത്തേക്ക് നമുക്ക് ധ്യാനം ചെയ്യുമ്പോൾ പോകാനായിട്ട് സാധിക്കും. ആദ്യത്തെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആണെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷെ നിങ്ങൾ കൃത്യമായിട്ട് പരിശീലിക്കാൻ ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ആ പരമമായ ശാന്തതയിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ധ്യാനം ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാര്യത്തെയും ശാന്തമായി നേരിടാനായിട്ട് സാധിക്കും. ബഹളമുണ്ടാക്കാതെ, മലിനമായ സ്വഭാവങ്ങളെ, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ക്വാളിറ്റീസിനൊക്കെ നമുക്ക് പുറത്തേക്ക് തള്ളിക്കളഞ്ഞ് ഏറ്റവും നല്ല മികച്ചതായിട്ടുള്ള ഒരു ബീയിങ്ങായിട്ട് നമുക്ക് മാറാനായിട്ട് പറ്റും.
നമുക്ക് ധ്യാനം ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇന്നർ വേൾഡിലേക്ക് ട്രാവൽ ചെയ്യും. അത് ഒരു അസ്ട്രൽ ട്രാവലിംഗ് എന്ന് പറയാം. അസ്ട്രൽ ട്രാവലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ സോള് ഒരു പാർഷ്യലി ട്രാവൽ ചെയ്യും. നമുക്ക് നമ്മൾ അവയർനെസ്സോട് കൂടി തന്നെയാണ് ധ്യാനത്തിലിരിക്കുക. ധ്യാനത്തിലിരിക്കുമ്പോൾ വളരെ അവയർനെസ്സോട് കൂടി തന്നെയാണ് ഇരിക്കുക. പക്ഷെ നമ്മിൽ നിന്നും എന്തോ പുറത്തേക്ക് പോകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ശരീരം ഭാരം കുറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് ആ പുറത്തേക്ക് പോയ ഭാഗം അത് ട്രാവൽ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിനെ അസ്ട്രൽ ട്രാവലിംഗ് എന്നാണ് പറയുക. നമുക്ക് പല നമ്മൾക്ക് സന്ദർശിക്കാത്ത, കാണാത്ത, സങ്കല്പിക്കാത്ത പല സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. ഇന്നർ വേൾഡിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യും. വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് ഒരു അനുഭവത്തെക്കുറിച്ച് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്താൽ ആ തലത്തിൽ നിങ്ങൾ ചിന്തിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഞാൻ പറയുന്ന കാര്യം അതുപോലെ തന്നെ അങ്ങോട്ട് പകർത്തല്ല. നിങ്ങൾ ആ ധ്യാനം ചെയ്യുമ്പോൾ ഒരു ധ്യാനം എങ്ങനെ ചെയ്യണമെന്നുള്ളതൊക്കെ ഞാൻ ഈ ധ്യാനങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അത് പറയാം. അപ്പോൾ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മിൽ നിന്നും നമ്മുടെ ഒരു ഭാഗം ട്രാവൽ ചെയ്ത് ഒരു ആന്തരിക ലോകത്തേക്ക്, ഇൻവിസിബിൾ വേൾഡ്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു ലോകത്തേക്ക് നമ്മൾ യാത്ര ചെയ്യും. പക്ഷേ നമ്മൾ ആ ധ്യാനം അവസാനിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടതുണ്ട്. അപ്പോൾ ലൈറ്റ് is always there. നമ്മൾ ഈ ധ്യാനത്തിലിരിക്കുമ്പോൾ ഒരു പ്രകാശ സാഗരത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുക. എവിടെയും എല്ലായിടത്തും ഈ പ്രകാശമുണ്ട്. നാം നമുക്ക് ആ ആ പ്രകാശം, ആ ഈശ്വരീയമായ പ്രകാശം നമുക്ക് ധാരാളമായിട്ട് ലഭ്യമാകണമെങ്കിൽ അത് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഡിപ്പെൻഡ്സ് അവർ സാധനാസ്, നമ്മൾ സാധന ചെയ്യുന്ന അല്ലെങ്കിൽ പരിശീലനം ചെയ്യുന്നതിനനുസരിച്ചാണ് എത്രയോ എത്രയോ മഹത്തരമായ വളരെ അത്ഭുതകരമായ പ്രകാശങ്ങൾ ഇവിടെ പ്രപഞ്ചത്തിലുണ്ട്. ആ പ്രപഞ്ചത്തിൽ ആന്തരിക ലോകത്തെ ദൈവികമായ പ്രകാശത്തേക്ക് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അത് സ്വീകരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ എത്രമാത്രം ശുദ്ധീകരിക്കപ്പെട്ടു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി. ശുദ്ധീകരണം വളരെ പ്രധാനമാണ്. ധ്യാനം ചെയ്യുക എന്നുള്ളത് ധ്യാനം മാത്രം ചെയ്യുക എന്നുള്ളതല്ല. ധ്യാനത്തിന് മുമ്പ് അനുഷ്ഠിക്കേണ്ട പല കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട ചില പരിശീലനങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ധ്യാനത്തിനിരിക്കുക. എന്നും ധ്യാനത്തിന് ഇരിക്കാനായിട്ടുള്ള സൗകര്യമുണ്ടാക്കുക. ഒരു അരമണിക്കൂർ നേരമൊക്കെ ജീവിതത്തിൽ അത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്വർഗമാക്കി മാറ്റാനായിട്ട് സാധിക്കും നിങ്ങളുടെ ജീവിതത്തെ. അപ്പോൾ feel the calmness, feel the calmness and stillness.
When we are doing meditation, we can feel the stillness and calmness. Not only that, the uh, we are starting a traveling. We, we will travel to the inner world. അപ്പം അത് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ആനന്ദത്തോടു കൂടി, ഒരു പുഞ്ചിരിയോടുകൂടി നമ്മൾ ധ്യാനിച്ച് ഇരിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി ഇരിക്കണം, നടു നിവർന്നിരിക്കണം, നട്ടെല്ല് വളയാതിരിക്കണം, നെക്ക് മസ്റ്റ് ബി സ്ട്രേറ്റ്. അത് വീണ്ടും ഞാൻ പറയണത് അങ്ങനെ, അത് നിങ്ങളതൊന്ന് മനസ്സിൽ പ്രോഗ്രാം ആവാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണത്. അപ്പോൾ എത്രമാത്രം വെളിച്ചം, എത്രമാത്രം ഇന്നർ സൈലൻസ്, സ്റ്റിൽനെസ്, പ്രകാശമെന്ന് പറഞ്ഞതൊരു വിസ്ഡത്തെക്കുറിച്ചും കൂടിയാണ്. അറിവ്, ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും നാം പഠിച്ച പാഠ്യപദ്ധതികളെക്കുറിച്ചും അതിനെയൊക്കെ വളരെ ആഴത്തിലേക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രകാശമാണ് നമുക്ക് കിട്ടുക. ആ ആത്മീയതയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആത്മീയമായ സീക്രട്ടുകൾ, അതായത് ആത്മീയമായ പുരോഗതികൾ, ആത്മീയമായ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ ആത്മീയമായ തലത്തിലെ ആന്തരിക ലോകത്തെ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനും അവരവരുടെ മതപാരമ്പര്യങ്ങളിലുള്ള മതഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു എക്സ്പാൻഷൻ ഓഫ് തോട്ട് ഡിഫറെൻ്റ് ആയിരിക്കും. അതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ സാധാരണ നമ്മളത് വായിക്കുമ്പോൾ അതിൻ്റെ പെരിഫറി മീനിങ് മാത്രമേ എടുക്കുകയുള്ളൂ. പക്ഷെ അതിൻ്റെ ആഴത്തിലുള്ള അവതാര പുരുഷന്മാരായിട്ടുള്ള പലരും തയ്യാറാക്കിയിട്ടുള്ള പല പുസ്തകങ്ങളുണ്ട്. അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എല്ലാ റിലീജിയനുമുള്ള അതിലൊക്കെ പറഞ്ഞിട്ടുള്ളതിൻ്റെ ആന്തരികമായ തത്വം, അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ ധ്യാന പരിശീലനത്തിലൂടെ സാധിക്കും. പിന്നെ ചക്രകൾ വലുതാവും. നമ്മുടെ ചക്ര മീൻസ് എനർജി സെൻറ്റേഴ്സ്. നമ്മുടെ ഓറയ്ക്ക് വലിയ വികാസം പ്രാപിക്കും. കാരണം നമ്മുടെ ഓറ സാധാരണത്തേക്കാൾ കൂടുതൽ വികാസം പ്രാപിക്കും. നമ്മൾ ശക്തരാകുന്നു എന്നുള്ളതാണ്. എവിടെ ശക്തരാകുന്നു? നാം ഈ ഈ ആന്തരിക ലോകത്തും അതുപോലെ തന്നെ ഫിസിക്കൽ വേൾഡിലും mentally, emotionally and physically and spiritually we are developing. അപ്പോൾ അതിന് നമ്മൾ അനുവദിക്കുക, അതിന് റിലാക്സ് ചെയ്തുകൊണ്ട് ഈ വളരെ ചെറുതായിട്ടുള്ള ലളിതമായിട്ടുള്ള പ്രോട്ടോക്കോളുകളനുസരിച്ച്, അതായത് ഇതൊരു കോംപ്ലിക്കേറ്റഡ് അല്ല, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പല സ്ഥലങ്ങളിലും ധ്യാനങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ എക്സസീവ്ലി സ്ട്രിക്റ്റ് ആക്കിയൊക്കെ അവർ പറയണം. ഈ ധ്യാനത്തിലൊന്നും അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. This is a divine process. കാരണം ഈശ്വരൻ അങ്ങനെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളതിൽ ചെയ്യുന്ന കാര്യങ്ങളും വളരെ ലളിതമായിരിക്കും. നമ്മൾ ഇന്ന സമയത്ത് കൃത്യമായിട്ട് എഴുന്നേൽക്കണം, ഇന്ന ദിശയിലേക്ക് ഇന്ന സ്ട്രിക്റ്റായിട്ട്, അല്ലെങ്കിൽ ആ നേരത്ത് വല്ല ശബ്ദങ്ങളും ഉണ്ടായി വാതിലൊക്കെ അടച്ച് പൂട്ടി കിട ഇരുന്ന് ആരെയും ശല്യം ചെയ്യാതെ, അങ്ങനെ അങ്ങനെ ഒരു നിർബന്ധങ്ങളില്ല. അപ്പം നമ്മൾ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കോളിംഗ് ബെല്ലടിക്കുകയാണ് വീട്ടിൽ, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും അവിടെ പുറത്ത് വന്ന് കാത്ത് നിൽക്കട്ടെ, ഞാൻ എൻ്റെ ധ്യാനത്തിലിങ്ങനെ മുഴുകി ഇങ്ങനെ ഇരിക്കല്ലേ.
അതൊരു ശല്യമായി പോയല്ലോ, ദൈവമേ എൻ്റെ ധ്യാനം തെറ്റ്, അങ്ങനെ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ധ്യാനത്തെ നിർത്തുക, പോയി വാതിൽ തുറക്കുക, എന്നിട്ട് അവരോട് സംസാരിക്കുക. ഇനിയിപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് അത് അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല, nothing pro there is no problem at all. നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുക. അല്ലാതെ നമ്മളിതിനെ അങ്ങോട്ട് വല്ലാത്ത ഒരു സംഭവമായിട്ട് വിചാരിച്ച് ചെയ്തു തുടങ്ങിയാൽ നമുക്ക് വഴി വഴിയിലത് മുട്ടും. അതായത് പാട്ട് പാടുമ്പോൾ അത് നമ്മൾ ഹൈ പിച്ചിൽ ഹയർ തേർഡ് ഒക്ടേവിലൊക്കെ നമ്മൾ പാടി വന്നാൽ ആ പാടിയാൽ ആ എക്സ്ട്രീമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ശബ്ദത്തിനെ അതിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സാധാരണ മധ്യമാവസ്ഥയിൽ ശ്രദ്ധിക്കുക. മധ്യമമായി നിന്നുകൊണ്ട് ആ ധ്യാനത്തെ നമ്മുടെ ശാന്തമായ ഒരു അവസ്ഥയെ നമുക്ക് ലഭ്യമാകണമെങ്കിൽ നമ്മളൊന്നിനെ കുറിച്ചും വേവലാതിപ്പെടരുത്. അല്ലെങ്കിൽ ആ നേരത്ത് ധ്യാനിക്കുന്ന നേരത്ത് വീട്ടിൽ പാത്രം വീണു, വീടിൻ്റെ അകത്ത് എന്തെങ്കിലും സാധനങ്ങൾ വീണു, അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്ന റൂമിൽ വന്നിട്ട് എന്തെങ്കിലും സ്ഥാ അവരുടെ ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലോ അവർ വന്നെടുക്കുമ്പോൾ അവിടെ ആ സാധനം അതിൻ്റെ വാർഡ്രോബൊക്കെ തുറക്കുമ്പോഴുണ്ടാവുന്ന സൗണ്ടൊക്കെ നമുക്ക് അസ്വസ്ഥത ഉണ്ടാവും. അതാദ്യമായിട്ട് തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നീട് നമ്മൾ അതിൽ നിന്ന് നമ്മൾ തിരിച്ചറിയണം, ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് മാറില്ല, മാറരുത്. നമ്മളതിനൊന്നൊരു പ്രൊവോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കാതെ ശാന്തമായി വീണ്ടും സൈലൻസിലേക്ക് വരിക, ധ്യാനത്തിലിരിക്കുക. അത് ആ സമയത്ത് സംഭവിക്കട്ടെ, അത് ആ നേരത്ത് സംഭവിച്ചത് കഴിഞ്ഞു. നമുക്ക് ധ്യാനം അങ്ങനെ പരിശീലിച്ചാൽ നമ്മൾ വലിയ വലിയ പ്രോട്ടോക്കോളുകളിൽ കൂടെ പോവാതെ, പ്രോട്ടോക്കോൾസ് ഉണ്ട് നമ്മുടെ ശരീരത്തിനെ പ്രിപ്പയർ ചെയ്യേണ്ടതും ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, അതായത് ഇവിടെ നമ്മൾ ഇതിനൊരു ഇനി ധ്യാനം ചെയ്യുന്ന സമയത്ത് ഉറക്കം വരും ചില ആളുകൾക്ക്. ശരിയായിട്ടുള്ള ഫിസിക്കൽ എക്സസൈസ് ഇല്ലെങ്കിൽ നമ്മുടെ ബോഡി ടയേർഡായിട്ട് ഇങ്ങനെ ഈ ശക്തി കടന്നു വരികയല്ലേ, ഒരു ഫെർട്ടിലൈസർ പോലെ. അപ്പോൾ നമ്മുടെ ശരീരം ടയേർഡാകുമ്പോൾ നമ്മൾ മയങ്ങും ആ നേരത്തേക്ക്. അപ്പോൾ നമ്മളതിന് അപ്പോൾ നേരത്തെ പതുക്കെ ഒരു പാർഷ്യലി ഓപ്പൺ your eyes, പതുക്കെ ഒരു ബുദ്ധായി പോലെ കണ്ണ് തുറക്കുന്നിരിക്കുക. അപ്പോൾ നമ്മുടെ ഉറക്കം വിട്ടുപോകും. അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക. നമ്മൾ ഒരു ഗ്രൂപ്പിൽ നമ്മളിരുന്ന് ധ്യാനം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ എവിടെയായാലും നിങ്ങൾക്ക് ധ്യാനത്തിൻ്റെ ഇടയിൽ ഉറക്കം വന്നിങ്ങനെ വീഴാൻ പോവുകയാണെങ്കിൽ, ഉറങ്ങി പോവുകയാണെങ്കിൽ ഉടനെ എഴുന്നേറ്റ് നിൽക്കുക. അപ്പോൾ എന്നിട്ട് വീണ്ടും രണ്ടാമതും ധ്യാനം തുടങ്ങുക. നിന്നുകൊണ്ടും ധ്യാനം ചെയ്യാം. അങ്ങനെ ഇന്ന ഇന്ന പോസ്റ്ററിൽ നിന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ മോഷൻ ഓൺ മെഡിറ്റേഷനാണ്. ഒരു കാര്യത്തിൽ വളരെ സീരിയസ് ആയിട്ട് നമ്മളൊരു സിസ്റ്റം കമ്പ്യൂട്ടറിലൊരു പ്രോഗ്രാം ചെയ്യുകയാണ്. ആ പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും നമ്മൾ ധ്യാനം തന്നെയാണ് ചെയ്യണത്. അതായത് അത് മോഷൻ, അതായത് മെഡിറ്റേഷൻ ഓൺ മോഷൻ, മോഷനായിട്ട് നമ്മളെല്ലാ കാര്യത്തിലും ഫോക്കസ് ചെയ്ത് അവയർനെസ്സോട് ചെയ്യുന്നതൊക്കെ ധ്യാനമാണ്. പക്ഷേ ധ്യാനം പ്രത്യേകമായിട്ടുള്ള ഈ ചില ധ്യാന സമ്പ്രദായങ്ങൾ നാം പരിശീലിക്കുന്ന ധ്യാനങ്ങൾ അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് വളരെ ലളിതമായ ക്രമങ്ങൾ ഉപയോഗിച്ച് അതിനെ ധ്യാനത്തിലേക്ക് കൊണ്ടുവരിക. അത് വളരെ അത്ഭുതകരമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നമുക്കുണ്ടാക്കും.
അപ്പോൾ ചക്രാസ് വലുതാവും, ഓറ വലുതാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ എബിലിറ്റിയും കൂടി വരും. നാം എന്തായിരിക്കുന്നോ, നാം എവിടെയാണോ ജോലി ചെയ്യുന്നത്, നമ്മുടെ ബിസിനസ് എന്താണോ, അപ്പോൾ എന്ത്, അതായത് സ്പിരിച്വൽ പ്രാക്ടീഷണറാണോ, എല്ലാതും നമ്മിൽ എക്സ്പാൻഡ് ചെയ്ത് വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിവുകൾ കൂടുമ്പോൾ കഴിവിനനുസരിച്ച് നാം കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം. അതായത് വലിയ വലിയ ഈ എനർജി സെൻറ്റേഴ്സൊക്കെ വളരെ എക്സ്പാൻഡഡ് ആവും. ഓറ എനർജി ബോഡി വളരെ എക്സ്പാൻഡഡ് ആകുമ്പോൾ നമുക്ക് അപ്പം എന്ത് ചെയ്യണം, നമുക്ക് നമ്മുടെ സമയവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ലഭിക്കണ പോലെ നമുക്കൊരു കുറഞ്ഞ സമയം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകളുണ്ടാവുക. നമുക്ക് എന്ത് ചെയ്യാം, അതിനെ കൂടുതൽ റൂട്ടഡ് ആക്കാനായിട്ട്, അതിനെ കൂടുതൽ നമ്മുടെ കൂടെ നിലനിർത്താനായിട്ട് ഈ ശക്തി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് സർവീസ് ചെയ്യേണ്ടതുണ്ട്. സർവീസ് ഏത് രീതിയിലും സർവീസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ടീച്ചിങ് ലെവലിൽ ചെയ്യാം, ഹീലിംഗ് ലെവലിൽ നമുക്ക് സർവീസായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും നാട്ടിലെ പ്രധാനപ്പെട്ട പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യങ്ങളിൽ പങ്കാളികളാകാം. വാട്ടെവർ, നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എന്താണോ നിങ്ങളുടെ ചുറ്റുപാടുകളനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം. അപ്പോൾ ധ്യാനം പരിശീലിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആന്തരികമായ നമ്മുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷനിലേക്ക് വരും. അതുപോലെ തന്നെ ഒരുപാട് പ്രകാശം, ധാരാളം വെളിച്ചമുണ്ട് ഇവിടെ, ഈശ്വരീയമായ വെളിച്ചമുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ ഇന്നർ പ്യൂരിറ്റി അനുസരിച്ച് കൂടിയാണ്. അപ്പോൾ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ ചെയ്യുക. നിങ്ങൾ ഇതിലെ കോഴ്സുകൾ, അർഹതി യോഗ പോലുള്ള കോഴ്സുകൾ പഠിക്കുമ്പോൾ അതിൽ വളരെ മികച്ചതായിട്ടുള്ള വളരെ അത്ഭുതകരമായിട്ടുള്ള ചില തത്വങ്ങൾ, ബ്ലൂ ടെട്രാഹീഡ്രൻ പോലെയുള്ള പരിശീലനങ്ങളുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ക്വാളിറ്റീസിനൊക്കെ കളഞ്ഞ് ധ്യാനം ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. മാത്രമല്ല, നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭൗതിക ലോകത്ത് അതിലേറ്റവും മികച്ച ഒരാളായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. സ്നേഹത്തോടെ ഞാൻ മഹാത്മാ ചൊവാക്കോക്സിയുടെ ശിഷ്യനാണ്. മാത്രമല്ല, മാ ഷാർലറ്റ് അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയും സഹകാരിയുമായ അവരുടെ പ്രിയപുത്രനായിട്ട് തന്നെയാണ് ഞാൻ നിലനിൽക്കുന്നത്. എന്നെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു അവർ. എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, എന്നെ കൈപ്പിടിച്ചുയർത്തിയതൊക്കെ അവരാണ്. അവരുടെ അവരിപ്പോൾ ബോഡിയിലില്ലെങ്കിലും അവരുടെ സ്നേഹോഷ്മളമായ ആ ഊർജത്തിൽ നിറഞ്ഞ് ആനന്ദിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം എനിക്കുണ്ടാവണം. സ്നേഹത്തോടെ നമസ്തേ. Thank you.